Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ nylu വാവയ്ക്ക് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ചോറൂണ് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അമ്മ ഞാൻ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ കൂടെ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പൗഡർ ഇട്ട് പൊട്ട് തൊട്ട് നമ്മൾ സെഫോറയുടെ ലിപ് ബാമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിനുശേഷം അമ്മ വേണ്ടാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. അമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മേനെ ഒരുക്കുന്നതൊക്കെ. അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അമ്മയ്ക്ക് അധികം നല്ല കട്ടിയിൽ വേണ്ടാന്ന് പറഞ്ഞു, അപ്പോൾ ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഞങ്ങളിവിടെ റെഡിയായി. nylu വാവയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ നമ്മളവിടെ എത്തി. ഉണ്ണിക്കണ്ണന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെണ്ണയും പഴമൊക്കെ വാങ്ങി നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റില്ല ചോറ് കൊടുക്കാതെ. അപ്പോൾ തിരുമേനി വന്ന് ഇതുപോലെ ചോറൂണ് തുടങ്ങി. അമ്മയോട് പ്രസാദം തൊട്ട് കൊടുക്കാൻ തിരുമേനി പറഞ്ഞു. അപ്പം അമ്മ അവൾക്ക് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. പിന്നെ കുഞ്ഞാവയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചോറ് ഒക്കെ തിരുമേനി കൊണ്ട് വെച്ചു. ചോറ്, പായസം, ഉപ്പാണ് ഉള്ളത്. അപ്പം അത് കൊടുക്കുകയാണ്. വേറൊരു കുഞ്ഞുവാവയും വന്നിട്ടുണ്ടായിരുന്നു ചോറൂണിന്. അങ്ങനെ പായസം ചോറൊക്കെ മൂന്ന് തവണ കൊടുക്കണം കുഞ്ഞാവയ്ക്ക്. അപ്പം നമ്മൾ മൂന്ന് തവണ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് നൈലുവിന്. അതിനുശേഷം അമ്മയോടൊക്കെ കൊടുക്കാൻ പറഞ്ഞു തിരുമേനി.
കൊടുത്തായേ.
അങ്ങനെ ചോറൂണ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അകത്ത് കയറി തൊഴുത് ഇപ്പോൾ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.